ഭിന്നശേഷി വിദ്യാർത്ഥികളെ പരിചരിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും മകളെ പൊള്ളൽ ഏൽപ്പിച്ചതായി മാതാവിന്റെ പരാതി. വിഷയത്തിൽ പോലീസ് അധികാരികൾ പക്ഷപാതം കാട്ടുന്നതായും നീതി ലഭിക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ മാതാവ് ആവശ്യപ്പെട്ടു.
8-ാം തീയതി, ഈ മാസം 8-ാം തീയതി വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഡ്രസ്സ് ഊരിയപ്പോൾ കുട്ടീന്റെ കയ്യിൽ നല്ലൊരു പൊള്ളിയ പാട് കാണാനുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ടീച്ചർക്ക് വിളിച്ചു, ഇങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ പൊള്ളിയൊരു പാടുണ്ടെന്ന്. അപ്പോൾ ഞാനിത് അവിടുത്തെ മാഡത്തിനോട് പറഞ്ഞു, എന്താ പിന്നെ എങ്ങനെ കുട്ടി പറയുന്നുണ്ടെന്ന്.
റമീഷ ഷെറിൻ എന്ന ഭിന്നശേഷിയുള്ള കുട്ടി 1.5 വർഷത്തോളമായി വലിയകുന്ന് എന്ന സ്ഥലത്തുള്ള പുനർജനി എന്ന സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്. ഭിന്നശേഷിക്കാരെ പഠിപ്പിക്കുന്ന സ്ഥാപനമായതിനാലാണ് ഫീസ് കൊടുത്ത് അവിടെ ചേർത്തത്. മകൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. പുനർജനി നടത്തുന്ന പ്രീത മാഡം വളരെ മോശമാക്കി സംസാരിച്ചു. കുട്ടിയോട് ഓട്ടോയിൽ നിന്നാണ് സംഭവിച്ചത് എന്ന് നിർബന്ധിച്ചു പറയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ കുട്ടിയുമായി അഡ്മിറ്റാവുകയും പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് കേസെടുക്കുവാൻ വൈകുകയും പിന്നീട് കേസെടുത്തതിൽ പ്രതിസ്ഥാനത്തുള്ള സ്ഥാപനത്തെയും അവരുടെ ആളുകളെയും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിലെന്താ വെച്ചാൽ, ഫസ്റ്റ് ഒരു ഇവരിങ്ങനെ സംഭവം പറഞ്ഞപ്പോൾ മറ്റൊരു ഭീഷണിയുടെ സ്വരമാണ് എടുത്തത്. നിങ്ങൾ എവിടെ വേണമെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്തോ, ആരെ വേണമെങ്കിൽ, അയക്കും വലിയ ആളുകൾ ഞങ്ങളുടെ അടുത്തുണ്ട്. ഞങ്ങൾ സ്ഥാപനം ഒരു ദിവസം പൂട്ടിയാലും പിറ്റേ ദിവസം തുറക്കാൻ എനിക്കറിയാം. അത്രയും പിടിപാടുള്ള ഒരാളാണ് ഞാൻ. നിങ്ങൾ എന്ത് പരാതി അവിടെ കൊടുത്തിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്.
ആയതിനാൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട കോടതിക്കും നേരിട്ട് പരാതി നൽകുകയാണ്. മേൽപ്പറഞ്ഞ സ്ഥാപനത്തിലെ ഇത്തരം പ്രവൃത്തികൾ അന്വേഷിക്കണമെന്നും സർക്കാർ, പോലീസ്, മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർ ഇടപെടണമെന്നുമാണ് ആവശ്യമെന്ന് പരാതിക്കാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.